നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നടത്തിയ നാടകീയ നീക്കത്തിനൊടുവിൽ ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നു. ഇന്ന് പാലക്കാട് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയ സന്ദീപ് വാര്യറെ നേതാക്കൾ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരനും പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠനും പങ്കെടുത്ത കോൺഗ്രസിന്റെ യോഗത്തിൽ കെ സുധാകരൻ സന്ദീപ് വാര്യറെ സ്വാഗതം ചെയ്തു. ബി ജെ പി വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് കളിക്കുന്നത്. അവിടെ തനിക്ക് അവമതിപ്പും ചവിട്ടി മെതിക്കലുമാണ് നേരിടേണ്ടി വന്നതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ടതിൽ തനിക്ക് ആഹ്ലാദമുണ്ടെന്നും മാനുഷിക പരിവർത്തനം അനിവാര്യമാണെന്നും സന്ദീപ് കൂട്ടിച്ചേർത്തു. അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന് താൻ ഇരയാക്കപ്പെട്ടു. C P M B J P ഡീലിനെ എതിർത്തതാണ് താൻ ചെയ്ത കുറ്റം. വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് സ്നേഹവും കരുതലും പ്രതീക്ഷിച്ചതാണ് തന്റെ തെറ്റെന്നും സ്നേഹത്തിന്റെ കടയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നെന്നും കോൺഗ്രസിന്റെ ആവശ്യം ഇന്ത്യയുടെ ആവശ്യമാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ബലിദാനികളെ ഒറ്റുകൊടുത്തത് താനല്ല, അവർ സംഘടനയ്ക്കുള്ളിൽ തന്നെയുണ്ടെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. സന്ദീപ് വാര്യർ വന്നത് സ്നേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്കെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. മിന്നൽ നീക്കത്തിലായിരുന്നു കോൺഗ്രസ് സന്ദീപിനെ സ്വന്തം പാളയത്തിലേക്ക് എത്തിച്ചത്. ബി ജെ പിയിലുള്ള അതൃപ്തി പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിക്കാൻ രണ്ട് ദിവസം മുൻപ് അന്തിമധാരണയിൽ എത്തിയിരുന്നുവെങ്കിലും ഹൈക്കമാൻഡിന്റെ അനുമതിക്കായി കാക്കുകയായിരുന്നു. ബി ജെ പിയിൽ കലാപമാണെന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. മുമ്പ് സന്ദീപ് പറഞ്ഞതിനെ കാര്യമാക്കുന്നില്ല. അദ്ദേഹം അന്ന് അത് പറഞ്ഞത് സ്വന്തം സംഘടനയ്ക്ക് വേണ്ടിയായിരുന്നുവെന്നും വി ഡി സതീശൻ പറഞ്ഞു. നിലവിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗമാണ് സന്ദീപ് വാര്യർ. കഴിഞ്ഞ ആഴ്ചയാണ് പാലക്കാട് സ്ഥാനാർത്ഥിക്കെതിരെ രൂക്ഷ ആരോപണമുയർത്തി അദ്ദേഹം രംഗത്ത് വന്നത്. അതേസമയം സന്ദീപ് അപ്രസക്തനായ വ്യക്തിയാണെന്നായിരുന്നു പ്രകാശ് ജാവദേക്കറിന്റെ പ്രതികരണം. അദ്ദേഹം പോകുന്നത് അപ്രസക്തമായ പാർട്ടിയിലേക്കാണെന്നും ജാവദേക്കർ പറഞ്ഞു. അവഗണിച്ചു വിടാമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം. എന്നാൽ സന്ദീപിനെതിരെ നടപടി വേണമെന്നാണ് ബി ജെ പിയിലെ ഒരു വിഭാഗം വാദിക്കുന്നത്. ന്യൂസ് ഡെസ്ക് നാട്ടുവാർത്ത.